Narendra Modi ji पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है।
കേന്ദ്രം അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്നാരോപിച്ച് പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ച് പ്രതിപക്ഷം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ സഖ്യത്തിലെ അംഗങ്ങൾ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചത്. പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടാൻ കേന്ദ്രം അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണെന്ന് ഇന്ത്യ സഖ്യം ആരോപിച്ചു. തൃണമൂൽ കോൺഗ്രസ്, AAP എംപിമാരടക്കം പ്രതിപക്ഷ നിരയിലെ എംപിമാർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നത് നിർത്തുക, BJPയിൽ ചേർന്ന് അഴിമതിക്ക് ലൈസൻസ് എടുക്കുക തുടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രതിഷേധം. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ CBI arrest ചെയ്തിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ജൂലൈ 12 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെയാണ് പ്രതിപക്ഷം കേന്ദ്ര ഏജൻസികൾക്കെതിരെ വീണ്ടും രംഗത്തെത്തിയത്. കൂടാതെ ഭൂമി കുംഭകോണ കേസിൽ വെള്ളിയാഴ്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ഹൈക്കോടതി ജാമ്യം നൽകിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും ED arrest ചെയ്തതോടെ കേന്ദ്രം അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ വേട്ടയാടുകയാണെന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഡൽഹിയിലും റാഞ്ചിയിലും ഇന്ത്യാ സഖ്യം പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ പരാമർശത്തിന്റെ പേരിൽ പാർലമെന്റിൽ മോദി രാഹുൽ വാക്പോരും നടന്നു. ഹിന്ദുവെന്ന് അവകാശപ്പെടുന്നവർ വെറുപ്പ് പറയുന്നു, നിങ്ങൾ ഹിന്ദുവല്ല, ഹിന്ദുവിന്റെ പേരിൽ ആക്രമണം നടക്കുന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ സഭയിലെ പരാമർശത്തിന്മേലാണ് ഭരണപക്ഷം ബഹളം വച്ചത്. ഇതോടെ സഭയിൽ എഴുന്നേറ്റ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുലിന്റെ പ്രസംഗത്തിൽ ഇടപെട്ട് ഹിന്ദുക്കളെ അക്രമികളെന്ന് വിളിച്ചത് ഗൗരവതരമെന്ന് തിരിച്ചടിച്ചു. ഞാൻ ഹിന്ദുക്കളെയല്ല നരേന്ദ്രമോദിയെയും BJPയെയുമാണ് വിമർശിച്ചതെന്നും ഹിന്ദുവെന്നാൽ BJP അല്ലെന്നും രാഹുലും തിരിച്ചടിച്ചു.
हिंसक कहना ये गंभीर विषय है।
बीजेपी को आपको नहीं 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 नहीं, narendra modi जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है।
ഇതോടെ ഇടപെട്ട അമിത്ഷാ രാഹുൽ സഭാ നിയമം ലംഘിക്കുന്നുവെന്ന് പറഞ്ഞു. രാഹുൽ നിയമപ്രകാരം സംസാരിക്കണമെന്ന് സ്പീക്കർ ഓം ബിർളയും പറഞ്ഞു.
waytonikah.com, the exclusive Muslim matrimonial site.